Hi friends, welcome to Crisl. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള 5 ടെസ്റ്റ് മത്സരങ്ങളുടെ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ മൂന്നാമത്തെ ടെസ്റ്റ് മത്സരം ബ്രിസ്ബെയിനിലെ ഗാബയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നാലാമത്തെ ദിവസത്തെ മത്സരം അവസാനിക്കുമ്പോൾ ഇന്ത്യ ഫോളോണിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ടു എന്ന് നമുക്കറിയാനായിട്ട് സാധിക്കും. അപ്പോൾ അത് കഴിഞ്ഞ ഉടനെ ഞാൻ ആ നാലാമത്തെ ദിവസത്തെ മത്സരത്തെക്കുറിച്ചുള്ള ഒരു റിവ്യൂ ചെയ്ത സമയത്ത് എൻ്റെ ആ ഒരു വീഡിയോൻ്റെ താഴെ വന്ന കൂടുതൽ കമൻറ്റുകളും ചോദിക്കുന്നത് എന്താണ് കറക്റ്റായിട്ട് ഫോളോ ഓൺ എന്ന് പറഞ്ഞാൽ എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പലപ്പോഴും വിചാരിക്കാറുണ്ട് ഫോളോ ഓൺ അറിയാത്ത ആളുകളില്ല, ഫോളോ ഓൺ എന്താണെന്ന് എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ് എൻ്റെ ഒരു വിചാരം എന്ന് പറയുന്നത്. ഞാൻ ഇതിനു മുമ്പ് ഏതോ ഒരു വീഡിയോയിൽ ഇതുപോലെ ഒരു സിമ്പിളായിട്ടുള്ളൊരു കാര്യം സംസാരിച്ചപ്പോൾ ആരോ അതിൻ്റെ താഴെ കുറിക്കുകയും ചെയ്തു, ഇയാൾ ഇതിനെപ്പറ്റിയൊന്നും വലിയ രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട, ഞങ്ങൾക്ക് ഇതൊക്കെ അറിയാമെന്നുള്ള രീതിയിൽ. പക്ഷെ പലപ്പോഴും നമ്മൾ മനസ്സിലാക്കുന്നത് പോലെയല്ല, ആളുകൾക്ക് ഫോളോ ഓൺ അറിയില്ല എന്നുള്ള രീതിയിലാണ് ഇതിൻ്റെ താഴെ വന്നിരിക്കുന്ന കമൻറ്റുകൾ. അതുകൊണ്ട് അറിയാവുന്നവർ ക്ഷമിക്കുക, ഇതൊരു സാധാരണ ഒരു ഫോളോ ഓൺ എന്താണെന്നുള്ളൊരു വീഡിയോ ആണ്. പക്ഷേ ഇതിൻ്റെ അവസാനത്തിൽ ഞാൻ പറയുന്ന ഒരു ക്യാച്ച് ഉണ്ട്, അത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യവുമാണ്. ഞാൻ ഇതിൻ്റെ തമ്പനയിൽ കുറിച്ചിരിക്കുന്നത് പോലെ തന്നെ ആദ്യ ദിവസത്തെ ഒരു മത്സരത്തിൽ, ഈ ഇന്ന് ഇപ്പോൾ നടക്കുന്ന ടെസ്റ്റിൻ്റെ ആദ്യ ദിവസം മത്സരത്തിൽ 13.2 ഓവർ മാത്രമാണ് ബൗൾ ചെയ്തതെന്ന് കാണാനായിട്ട് സാധിക്കും. ആ 13.2 ഓവർ ബൗൾ ചെയ്തില്ലായിരുന്നു എങ്കിൽ ഇന്ത്യ ഇപ്പോഴും ഫോളോ ഓണിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ടാവില്ല എന്നുള്ളതാണ്. അതെന്താണെന്ന് ഞാൻ ഇതിൻ്റെ അവസാനം പറയാമെന്നുള്ളതാണ്. ഇനി ഫോളോ ഓൺ എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഈ മൾട്ടി ഡേ ഫോർമാറ്റുകളിലാണ്. മൾട്ടി ഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ക്രിക്കറ്റ് നടക്കുന്നത് T20 ഫോർമാറ്റിൽ നടക്കുന്നുണ്ട്, ഏകദിന ഫോർമാറ്റിൽ നടക്കുന്നുണ്ട്. ഈ ഒരു ഫോർമാറ്റ് എന്ന് പറയുന്നത് തന്നെ 20-20 അല്ലെങ്കിൽ ഏകദിനം എന്നാണ് പറയുന്നത്. മൾട്ടി ഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 day match, 3 day match, 4 day match, 5 day match ഇങ്ങനെയുള്ളതിനാണ് multi day ഫോർമാറ്റുകൾ പല ദിവസങ്ങളിലായിട്ട് നടക്കുന്നതിന്. അതിന് ടെസ്റ്റ് മത്സരങ്ങൾ, രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള മത്സരങ്ങൾക്ക് മാത്രമാണ് ടെസ്റ്റ് മത്സരങ്ങൾ എന്ന് പറയുന്നത്. ആ ടെസ്റ്റ് മത്സരങ്ങളെല്ലാം തന്നെ 5 ദിവസമാണെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ നടക്കുന്ന ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങൾ എടുക്കുക എന്ന് വെച്ചാൽ രഞ്ജി ട്രോഫി മത്സരങ്ങൾ, ഇപ്പോൾ കേരളം തമിഴ്നാട്, കേരളം ആന്ധ്ര, കേരളം ഗോവ ഇങ്ങനെ കളിക്കുന്നതിനാണ് രഞ്ജി ട്രോഫി മത്സരങ്ങൾ എന്ന് പറയുന്നത്. അത് 4 ദിവസം നടക്കുന്നതിനാണ് രഞ്ജി ട്രോഫി മത്സരങ്ങൾ എന്ന് പറയുന്നത്. അതാണ് മൾട്ടി ഡേ ഫോർമാറ്റിന്റെ മറ്റൊരു വേർഷൻ എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ നമ്മുടെ ജൂനിയർ ക്രിക്കറ്റിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോൾ അണ്ടർ 16 മാച്ചുകളുണ്ട്, 16 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കുള്ള മാച്ചുകളുണ്ട്. അതിന് വിജയ് മർച്ചന്റ് ട്രോഫി എന്നാണ് പറയുന്നത്. അത് നടക്കുന്ന 3 ഡേ ഫോർമാറ്റിൽ എന്ന് വെച്ചാൽ ആ മത്സരം നടക്കുന്നത് 3 ദിവസമാണ്. ഇനി അതിലും താഴെ 2 ഡേ മാച്ചുകൾ നടക്കാറുണ്ട്. അതായത് 2 ദിവസം നീണ്ടു നിൽക്കുന്ന ടൂർണമെന്റുകൾ പലരും കണ്ടക്ട് ചെയ്യാറുണ്ട്, ഇതുപോലെ തന്നെ ഈ ഓവറിന്റെ ലിമിറ്റേഷൻസ് ഇല്ലാതെ. അപ്പൊ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഒരു ടെസ്റ്റ് മത്സരമാണെങ്കിൽ, അതായത് 5 ദിവസം നീണ്ടു നിൽക്കുന്ന മത്സരമാണെങ്കിൽ അതിൽ നിജപ്പെടുത്തിയിരിക്കുന്ന ഫോളോണിന്റെ സ്കോർ എന്ന് പറയുന്നത് 200 റൺസ് ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കാം. ഇനി അത് തന്നെ ഒരു 4 ഡേ മാച്ച് ആണെങ്കിലും 4 ദിവസം നീണ്ടു നിൽക്കുന്ന മാച്ച് ആണെങ്കിലും അല്ലെങ്കിൽ 3 ദിവസം ത്രിദിന മത്സരം എന്ന് പറയും, ത്രിദിന മത്സരമാണെങ്കിലും അത് 150 റൺസ് ആണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഇനി 2 ഡേ മാച്ച് ആണെങ്കിൽ ആ സ്കോർ ഫോളോ ഓൺ ചെയ്യാനുള്ള സ്കോർ എന്ന് പറയുന്നത് അത് 100 ആയിട്ട് കുറയും എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി നമുക്ക് ഇത് മനസ്സിലായി കഴിഞ്ഞു. ഞാൻ ഒന്നും കൂടെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. 5 ഡേ മാച്ചുകളിൽ, അതായത് ടെസ്റ്റ് മത്സരങ്ങളിൽ 200 ആണ് ഫോളോ ഓണിന്റെ സ്കോർ. 4 ഡേ മാച്ചുകളിലും 3 ഡേ മാച്ചുകളിലും അത് 150 ആണ്, 2 ഡേ മാച്ചുകളിൽ അത് 100 ആണെന്ന് മനസ്സിലാക്കുക. ഇനി നമ്മൾ ഇന്നത്തെ ഈ ഒരു മത്സരം, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മത്സരത്തിനെ എക്സാമ്പിൾ ആയിട്ട് എടുത്തുകൊണ്ട് പറയാം. അപ്പോൾ കുറച്ചും കൂടെ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
അതായത് ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ഈ ഒരു ടെസ്റ്റ് മത്സരത്തിൽ നമുക്കറിയാം ഓസ്ട്രേലിയ ആദ്യ ഇന്നിംഗ്സിൽ നേടിയത് 445 റൺസ് എന്ന് പറയുന്ന ഒരു സ്കോറാണ്. അതൊരു നല്ല സ്കോറാണ് 445 റൺസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യ ബാറ്റ് ചെയ്ത് തുടങ്ങുന്ന സമയത്ത് ഇന്ത്യക്ക് 246 റൺസ് നേടണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓസ്ട്രേലിയ നേടിയത് 445 ആണ്. 246, 246 200 ആ ഡെഫിസിറ്റ് എന്ന് ഞാൻ പറഞ്ഞല്ലോ ഒരു 5 ഡേ മാച്ചുകളിൽ, ടെസ്റ്റ് മത്സരങ്ങളിൽ. അപ്പോൾ 246 റൺസ് നേടാനായിട്ട് ഇന്ത്യക്ക് സാധിച്ചില്ല എന്ന് വിചാരിക്കുക. എന്ന് വെച്ചാൽ ഇന്ത്യ 240-നോ അല്ലെങ്കിൽ ഈവൻ 245-നോ ഓൾ ഔട്ടായി എന്ന് വിചാരിക്കുക. അപ്പോൾ അതിനാണ് ഫോളോ ഓൺ എന്ന് പറയുന്നത്. ഫോളോ ഓൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഓസ്ട്രേലിയ ബാറ്റ് ചെയ്തു, രണ്ടാമത് ഇന്ത്യ ബാറ്റ് ചെയ്തു. ഇനി നമുക്കറിയാം നോർമലി ഓസ്ട്രേലിയ തന്നെയാണ് മൂന്നാമത്തെ ഇന്നിങ്സിൽ ബാറ്റ് ചെയ്യേണ്ടതെന്ന് നമുക്കറിയാം. പക്ഷേ ഇന്ത്യക്ക് 246 റൺസ് എന്ന് പറയുന്ന ഒരു ലെവലിലേക്ക് എത്താനായിട്ട് സാധിച്ചില്ല എങ്കിൽ ഇപ്പോൾ ആ ലാസ്റ്റ് വിക്കറ്റിൽ ബുംറയും ആകാശ് ദീപും തമ്മിലുള്ള ഒരു പാർട്ട്ണർഷിപ്പാണല്ലോ ഇന്ത്യ 252-ലേക്ക് എത്തിച്ചിരിക്കുന്നത്. 213-ലാണല്ലോ അവരുടെ പാർട്ട്ണർഷിപ്പ് ആരംഭിച്ചത്. ഇപ്പോൾ 220-ന് അവർ ഓൾ ഔട്ടായെന്ന് വിചാരിക്കും. അപ്പോൾ വേണമെങ്കിൽ ഓസ്ട്രേലിയൻ ടീമിന്, ഓസ്ട്രേലിയൻ ക്യാപ്റ്റന് ഇന്ത്യനെ ഫോളോ ഓൺ അയക്കാം എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയോട് വീണ്ടും ബാറ്റ് ചെയ്യാനായിട്ട് ആവശ്യപ്പെടാം. അത് പക്ഷേ ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ്റെ അല്ലെങ്കിൽ അവരുടെ മാനേജ്മെന്റിന്റെ സോളായിട്ടുള്ള ഒരു തീരുമാനമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ വേണമെങ്കിൽ മാത്രം ഇന്ത്യനെ ബാറ്റിങ്ങിന് അയച്ചാൽ മതി, അല്ലെങ്കിൽ അവർക്ക് വേണമെങ്കിൽ വീണ്ടും ബാറ്റ് ചെയ്യാം എന്നുള്ളതുണ്ട്. അതായത് അത് അവരുടെ മാത്രം തീരുമാനമാണ് എന്നുള്ളതാണ്. അപ്പൊ ഈ മത്സരത്തിൽ പിന്നെ എന്തുകൊണ്ടാണ് ഈ ഫോളോ ഓൺ ഇത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ നാലാമത്തെ ദിവസമാണ് എന്നുള്ളതാണ്. അപ്പോൾ അഞ്ചാമത്തെ ദിവസത്തിൽ ഇനി ഇന്ത്യ ഇപ്പോൾ ഓൾ ഔട്ടായി 9 വിക്കറ്റ് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യ ഓൾ ഔട്ട് ആയതിനു ശേഷം അവർ വീണ്ടും ബാറ്റ് ചെയ്ത് ഒരു 100-150 റൺസ് അടിച്ചിട്ട് ഇന്ത്യനെ ഓൾ ഔട്ടാക്കാനുള്ള സമയമില്ല എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ 100% ഇന്ന് ഇന്ത്യ ഇപ്പോൾ 246 റൺസ് കവർ ചെയ്തില്ലായിരുന്നുവെങ്കിൽ, എന്ന് വെച്ചാൽ ഫോളോ ഓൺ ചെയ്യിപ്പിക്കേണ്ടി വന്നിരുന്നുവെങ്കിൽ പാറ്റ് കമ്മിൻസ് ഉറപ്പായിട്ടും വീണ്ടും ഇന്ത്യയെ ബാറ്റിങ്ങിന് അയച്ചേനെ എന്നുള്ളതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഇതിനാണ് ഈ ഫോളോ ഓൺ എന്ന് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മിനിമം ആ ഒരു 200 റൺസെങ്കിലും അതിൻ്റെ ഒരു ഡെഫിസിറ്റിൽ ഉണ്ടാവണം. എന്ന് വെച്ചാൽ ഇന്ത്യ 246-ലേക്കെങ്കിലും എത്തണം എന്നുള്ളതാണ്. ഇനി ഇതൊരു 4 ഡേ മാച്ചോ 3 ഡേ മാച്ചോ ആയിരുന്നുവെങ്കിലോ, ഇതൊരു ടെസ്റ്റ് മത്സരമാണെന്ന് ഞാൻ പറഞ്ഞു. ഇനി ഇതൊരു 3 ഡേ മാച്ചോ 4 ഡേ മാച്ചോ ആണെങ്കിൽ ആ ഡെഫിസിറ്റ് എന്ന് പറയുന്നത് 200 അല്ല 150 ആണ് എന്നുള്ളതാണ്. അപ്പോൾ 150 ആണെങ്കിൽ ഇന്ത്യ നേടേണ്ട സ്കോർ എത്രയാണ്? അവർ 445 നേടിയിരിക്കുന്നത്. ഇന്ത്യ നേടേണ്ട സ്കോർ എന്ന് പറയുന്നത് 246-ൽ നിന്ന് 296 മാറുമെന്നുള്ളതാണ്. കാരണം 150 റൺസാണ് അവിടെ ഡെഫിസിറ്റ് 4 ഡേ മാച്ചിലും 3 ഡേ മാച്ചിലും വരുന്നത്. അപ്പോൾ 296 റൺസെങ്കിലും നേടിയില്ലെങ്കിൽ ഇന്ത്യ ഫോളോ ഓൺ ചെയ്യേണ്ടി വന്നേനെ എന്നുള്ളതാണ്. ഇനി അത് തന്നെ ഒരു 2 ഡേ മാച്ച് ആയിരുന്നുവെങ്കിലോ, ഇന്ന് നടക്കുന്ന ഒരു 2 ഡേ മാച്ച് ആയിരുന്നുവെങ്കിലോ, അങ്ങനെയായിരുന്നെങ്കിൽ അവർ 445 റൺസ് നേടിയപ്പോൾ നമ്മൾ 346 റൺസ് നേടണമായിരുന്നു എന്നുള്ളതാണ്. ആ 346 റൺസ് നേടിയില്ലായിരുന്നെങ്കിൽ ഇന്ത്യ ഫോളോ ഓൺ ചെയ്യേണ്ടി വന്നേനെ എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് ഇതൊരു ഫോർത്ത് ഡേ ആയതുകൊണ്ടാണ് ഓസ്ട്രേലിയ ഇത്ര മസിൽ പിടിച്ചത്. കാരണം അവർക്ക് അതിനു മുമ്പ് ഓൾ ഔട്ട് ആക്കാനായിട്ട് സാധിച്ചാൽ വീണ്ടും ഒരു ദിവസം കൂടെ അവർക്ക് കിട്ടും, ഇന്ത്യനെ പ്രഷറൈസ് ചെയ്യാനായിട്ട് സാധിക്കും. നാളെ ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇന്ത്യ ഓൾ ഔട്ട് ആയി കഴിഞ്ഞാൽ അവരെന്തായാലും ഒരു 15-20 ഓവർ ബാറ്റ് ചെയ്യാണ്ട് അവർക്ക് ഡിക്ലെയർ ചെയ്യാനായിട്ട് സാധിക്കില്ല. കാരണം ആ റിസ്ക് അവർ എടുക്കില്ല എന്നുള്ളതാണ്. ഇനി ഇതിന്റെ ഏറ്റവും വലിയൊരു ക്യാച്ച് എന്താണെന്ന് ഞാൻ പറയാം. ആ ക്യാച്ച് എന്ന് പറയുന്നത് ഇപ്പൊ ഞാൻ ഈ തമ്പനയിൽ കുറിച്ചിരിക്കുന്നത് 13.2 ഓവർ ആദ്യ ദിവസം എറിഞ്ഞില്ലായിരുന്നു എങ്കിൽ ഇന്ത്യ പെട്ടേനെ, അല്ലെങ്കിൽ ഇന്ത്യക്ക് പ്രശ്നമായേനെ, ഇന്ത്യ ഇപ്പോഴും ഫോളോ ഓണിൽ നിന്ന് രക്ഷപ്പെടില്ലായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതെന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ, ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ടെസ്റ്റ് മത്സരം ആരംഭിക്കുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മത്സരം ആരംഭിക്കുമ്പോൾ, 4 ഡേ മാച്ച് ആയിക്കോട്ടെ, 3 ഡേ മാച്ച് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ടെസ്റ്റ് മത്സരം തന്നെ ആയിക്കോട്ടെ, ഈ ടെസ്റ്റ് മത്സരം ആരംഭിക്കുക 5 ദിവസത്തെ മത്സരം എന്ന് പറഞ്ഞു. അതിൻ്റെ ആദ്യത്തെ ദിവസം കംപ്ലീറ്റ് ആയിട്ട് മഴ വന്ന് പോവുകയാണ് എന്ന് വിചാരിക്കുക. അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് മഴ വന്ന് പോയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അതൊരു 4 ഡേ മാച്ചായിട്ട് ഓട്ടോമാറ്റിക് ആയിട്ട് മാറും എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ആദ്യത്തെ ദിവസം മാത്രമാണ്, ഇടയിലൊരു ദിവസം കംപ്ലീറ്റ് ആയിട്ട് മഴ വന്ന് പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ല. കളി തുടങ്ങുന്ന ടെസ്റ്റ് മത്സരത്തിന്റെ ആദ്യ ദിവസത്തിൽ ഫുള്ളായിട്ട് മഴ വന്ന് പോയി കഴിഞ്ഞാൽ അത് ഒരു 4 ഡേ മാച്ചായിട്ട് ഓട്ടോമാറ്റിക് ആയിട്ട് മാറും എന്നുള്ളതാണ്. അപ്പോൾ 4 ഡേ മാച്ചായിട്ട് മാറുമ്പോഴുള്ള കുഴപ്പം എന്താണ്? അവിടെ ഈ ഡെഫിസിറ്റ് അല്ലെങ്കിൽ ഫോളോ ഓൺ ചെയ്യാനുള്ള സ്കോർ എന്ന് പറയുന്നത് 150 റൺസാണ്. എന്ന് വെച്ചാൽ 200-ൽ നിന്ന് അത് 150ആയിട്ട് കുറഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ആ ആദ്യത്തെ ദിവസം 13.2 ഓവർ ഇന്ത്യ ബൗൾ ചെയ്തില്ലായിരുന്നു എങ്കിൽ, രണ്ടാമത്തെ ദിവസം രാവിലെ ആയിരുന്നു മത്സരം ആരംഭിച്ചിരുന്നത് എങ്കിൽ ഇന്ത്യക്ക് ഇന്നിപ്പോൾ ഫോളോ ഓൺ ഒഴിവാക്കാനായിട്ട് 296 റൺസ് നേടണമായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യ ഇപ്പോൾ നേടിയിരിക്കുന്നത് 252 റൺസാണ്. ഇനിയും ബുംറയും ആകാശ് ദീപും കൂടെ ചേർന്നിട്ട് 296 റൺസ് എന്ന് പറയുന്ന ഒരു സ്കോറിലേക്ക് ഇതിനെ എത്തിക്കേണ്ടതായിട്ട് വന്നേനെ എന്നുള്ളതാണ്. അപ്പോൾ ആദ്യത്തെ ദിവസം മാത്രമേ ഈ പ്രശ്നമുള്ളൂ. ആദ്യത്തെ ദിവസം മത്സരം കളി തുടങ്ങിയില്ല, മഴ മൂലം ഉപേക്ഷിക്കുകയാണെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഒരു 4 ഡേ മാച്ചായിട്ട് മാറും എന്നുള്ളതാണ്. ഇനി ആദ്യത്തെ 2 ദിവസം മഴ മൂലം ഉപേക്ഷിക്കേണ്ടി വന്നിട്ട് മൂന്നാമത്തെ ദിവസം ആണ് ഒരു ടെസ്റ്റ് മത്സരം ആരംഭിക്കുന്നതെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഒരു 3 ഡേ മാച്ചായിട്ട് മാറും എന്നുള്ളതാണ്. അപ്പോഴും 150 റൺസ് തന്നെയാണ് ഡെഫിസിറ്റ് എന്നുള്ളത് ഞാൻ പറഞ്ഞിരുന്നു. ഇനി അതൊരു 3 ദിവസം, ആദ്യത്തെ 3 ദിവസവും, അതായത് 14-ാം തീയതിയാണ് ഈ ടെസ്റ്റ് ആരംഭിച്ചത്, 14-ാം തീയതി 15-ാം തീയതി 16-ാം തീയതി മഴ പെയ്ത് പോയി എന്ന് വിചാരിക്കുക. അപ്പം പിന്നെ 2 ദിവസം മാത്രമേ ഉള്ളൂ, 17ഉം 18ഉം മാത്രമേ മത്സരം നടക്കാനുള്ള സാധ്യതയുള്ളൂ. ആ 2 ദിവസം ആകുമ്പോഴേക്കും ഇത് 2 ഡേ മാച്ചിൻ്റെ ഒരു ഫോർമാറ്റിലേക്ക് വരുമെന്നുള്ളതാണ്. അങ്ങനെ 2 ഡേ മാച്ചിൻ്റെ ഫോർമാറ്റിലേക്ക് വരുമ്പോൾ ഡെഫിസിറ്റ് എന്ന് പറയുന്നത് 100 റൺസാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഓസ്ട്രേലിയ 445 റൺസ് നേടിയിരുന്നുവെങ്കിൽ ഇന്ത്യ തിരിച്ച് ബാറ്റ് ചെയ്തിട്ട് 346 റൺസ് നേടേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നേനെ എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഫോളോ ഓൺ എന്ന് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. 200 റൺസെങ്കിലും മറ്റേ ടീം അടിക്കുന്നതിൻ്റെ അതിന് മുകളിലേക്ക് നമ്മൾ എത്തണം എന്നുള്ളതാണ്. അത് എത്തിയില്ലെങ്കിൽ വീണ്ടും ഇന്ത്യയെ ബാറ്റ് ചെയ്യിപ്പിക്കണോ എന്ന് തീരുമാനിക്കാനുള്ള പൂർണ്ണമായ അധികാരം പാറ്റ് കമ്മിൻസിനും ഓസ്ട്രേലിയൻ ടീമിനാണ് എന്നുള്ളതുമാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. അത് പാറ്റ് കമ്മിൻസിനും ഓസ്ട്രേലിയൻ ടീമിനും തീരുമാനിക്കാം, ഇന്ത്യനെ ബാറ്റ് ചെയ്യിക്കണോ അതോ അവർ തന്നെ വീണ്ടും ബാറ്റ് ചെയ്യാൻ പോവുകയാണോ എന്നുള്ളത് അവർക്ക് തീരുമാനിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഫോളോ ഓൺ എന്താണെന്ന് ഏകദേശം ഒരു കൃത്യമായിട്ട് പറഞ്ഞു തരാൻ സാധിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.